നമസ്കാരം, എല്ലാവർക്കും മലയാളി വാർത്താ പ്ലസിലേക്ക് സ്വാഗതം. തെക്കൻ ഗാസയിലെ ഖാൻ യൂനിസിൽ നിന്ന് ബന്ദികളിൽ ഒരാളുടെ മൃതദേഹം ഇസ്രയേൽ സൈന്യം കണ്ടെടുത്തു. ഗാസയിലെ ഖാൻ യൂനിസിൽ നിന്നാണ് മൃതദേഹം കണ്ടെത്തിയത്. മോചിപ്പിക്കണമെന്ന് അപേക്ഷിച്ച് മൂന്ന് മാസം മുൻപ് വീഡിയോ സന്ദേശത്തിൽ പ്രത്യക്ഷപ്പെട്ട കർഷകനായ ഇലാദ് കട്സറുടെ മൃതദേഹമാണ് കണ്ടെത്തിയത്. നാൽപ്പത്തിയേഴ് വയസ്സുകാരനാണ്. കട്സർക്കൊപ്പം ബന്ദിയായിരുന്ന അദ്ദേഹത്തിന്റെ അമ്മയെ ഹമാസ് നേരത്തെ മോചിപ്പിച്ചിരുന്നു. ഇതോടെ ഗാസയിൽ കൊല്ലപ്പെട്ട നിലയിൽ കണ്ടെത്തിയ ബന്ദികളുടെ എണ്ണം പന്ത്രണ്ടായി. ഇരുന്നൂറ്റി അൻപത് പേരാണ് ഒക്ടോബർ ഏഴിന് ഹമാസ് ബന്ദികളാക്കിയത്. നൂറിലധികം ബന്ദികൾ കൂടി ഗാസയിലുണ്ടെന്നാണ് ഇസ്രയേലിന്റെ കണക്ക്. മറ്റുള്ളവരെ നേരത്തെ താൽക്കാലിക വെടിനിർത്തൽ കരാറിന്റെ ഭാഗമായി മോചിപ്പിച്ചിരുന്നു. അതേസമയം ഹമാസുമായുള്ള കരാറിന്റെ അടിസ്ഥാനത്തിൽ ഗാസയിൽ നിന്ന് മോചിതരായ ബന്ദികളെ കുറ്റപ്പെടുത്തിയ ഇസ്രയേൽ പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹുവിന്റെ ഭാര്യ സാറ നെതന്യാഹുവിനെതിരെ മോചിതരായി തിരിച്ചെത്തിയവരും അവരുടെ ബന്ധുക്കളും പ്രതിഷേധവുമായി രംഗത്തെത്തിയിരുന്നു. മോചിതരായ ആരും തനിക്കും ഭർത്താവിനും ഇതുവരെ നന്ദി പോലും പറഞ്ഞിട്ടില്ലെന്ന് പ്രതിപക്ഷ അംഗമായിട്ടുള്ള സ്വകാര്യ സംഭാഷണത്തിനിടെ സാറ കുറ്റപ്പെടുത്തിയത്. ഇസ്രയേലിലെ ന്യൂസ് പന്ത്രണ്ടാണ് ഇവരുടെ സംഭാഷണം പുറത്തുവിട്ടത്. ഇവരുടെ പ്രസ്താവനയ്ക്കെതിരെ ഗാസയിൽ നിന്ന് മോചിതരായി തിരിച്ചെത്തിയവരും അവരുടെ ബന്ധുക്കളും പ്രതിഷേധവുമായി രംഗത്തെത്തിയിരുന്നു. ബന്ദികളെ തിരികെ കൊണ്ടുവന്നതിന് സാറ നെതന്യാഹു ഉത്തരവാദിയാണെന്നതിൽ തനിക്ക് സന്തോഷമുണ്ടെന്ന ബന്ദിയായ മദൻ സംഗൌക്കറുടെ മാതാവ് ഐനവ് സംഗൌക്കർ പരിഹസിച്ചു. എന്റെ മകൻ മദനെ തട്ടിക്കൊണ്ടുപോയതിന്റെ ഉത്തരവാദിത്വം അവർ ഏറ്റെടുക്കുകയാണെങ്കിൽ ഞാൻ സന്തോഷവതിയാണ്. മദനെ തിരികെ കൊണ്ടുവരാനുള്ള ഉത്തരവാദിത്വം അവർക്കാണെങ്കിൽ അതിലും ഞാൻ സന്തോഷവതിയാണ് എന്നും അവർ മാധ്യമങ്ങളോട് പറഞ്ഞു. ക്ഷമിക്കണം, എന്നെ പിടികൂടുകയായിരുന്നു എന്ന് പതിനെട്ടുകാരനായ ലിയാം ഓർ പറഞ്ഞു. ഇദ്ദേഹത്തിന്റെ കൂടെ മോചിതനായ ബന്ധു അൽമ ഓറും ഈ പോസ്റ്റ് പങ്കിട്ടിട്ടുണ്ട്. എന്നെ തട്ടിക്കൊണ്ടുപോയതിൽ ക്ഷമിക്കണം, അടുത്ത തവണ ഞാൻ ഗാസയിൽ ഒരു അവധിക്കാലം ചെലവഴിക്കും. ഗാസയിൽ നിന്ന് തിരിച്ചെത്തിയ യിഗിൽ യാക്കോവ് എങ്ങനെയാണ് പ്രതികരിച്ചത്? തന്നെ തട്ടിക്കൊണ്ടുപോയതിൽ ഖേദിക്കുന്നതായി മായ റെഗേവ് സമൂഹ മാധ്യമത്തിൽ കുറിച്ചു. ഇപ്പോഴും ബന്ദികളായ എന്റെ സഹോദരി സഹോദരന്മാരെ തിരികെ വീട്ടിലെത്തിക്കാതെ അവർ ഇങ്ങനെ ചെയ്യുന്നതിൽ ഞാൻ കൂടുതൽ ഖേദിക്കുന്നുവെന്നും അവർ പറഞ്ഞു. അതേസമയം മോചിതരായ ബന്ദികളെ സാറ കുറ്റപ്പെടുത്തിയെന്ന വാർത്ത വ്യാജമാണെന്ന് കാണിച്ച് ഇസ്രയേൽ പ്രധാനമന്ത്രിയുടെ ഓഫീസ് പ്രസ്താവനയുമായി രംഗത്ത് വന്നിരുന്നു. ബന്ദികൾ നന്ദിയില്ലാത്തവരെന്ന് സാറ നെതന്യാഹു പറഞ്ഞിട്ടില്ലെന്നും റിപ്പോർട്ട് തെറ്റാണെന്നും പ്രസ്താവനയിൽ വ്യക്തമാക്കിയിരുന്നു. ബന്ദികളുടെ കുടുംബവുമായുള്ള നിരവധി ചർച്ചകളിൽ സാറയും പങ്കെടുത്തിട്ടുണ്ട്.
Malayalivartha Plus. Like, share and subscribe.